Hello, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കുന്നോ? എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു കുഞ്ഞു surprise വ്ളോഗാണ്. അപ്പം കുറച്ച് കുറച്ച് സർപ്രൈസുകളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് മുഴുവനായിട്ട് കണ്ടോക്കാം കേട്ടോ. കണ്ടാൽ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു, ഇഡ്ഡലി ആയിരുന്നു. ഇനിയിപ്പോൾ ലഞ്ചിൻ്റെ പരിപാടിയാണ്. ഇന്നത്തെ സർപ്രൈസിനൊരു കാരണമുണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ birthday ആയിരുന്നു, ജൂൺ 5. പക്ഷേങ്കിലും ഞാൻ വീഡിയോ ഇടുന്നത് കുറച്ച് ലേറ്റ് ആയിട്ടാണ്. അങ്ങനെ കാര്യമായിട്ട് സെലിബ്രേഷൻ ചെയ്യുന്നല്ല കേട്ടോ, ജസ്റ്റ് നമ്മുടെ ലൈഫിലൊരു രസമല്ലേ ഇതൊക്കെ. അപ്പോൾ അതിന് വേണ്ടി ജസ്റ്റ് ഒരു meme അത്രേ ഉള്ളൂ. അപ്പം ഇന്നലെ എനിക്ക് രാത്രിയിൽ ഇക്ക കുറച്ച് സർപ്രൈസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അപ്പം എൻ്റെ ഒരു birthday ൻ്റെ എയിം എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ, അതൊക്കെയാണ് എൻ്റെ ഒരു ആഗ്രഹവും സന്തോഷവും കേട്ടോ. നമ്മൾ ഉണ്ടാക്കണത് സേമിയ പായസമാണ്. അപ്പോൾ അതിനുവേണ്ടി നെയ്യിൽ കുറച്ച് സേമിയ ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ഗോൾഡൻ കളറാവുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. സേമിയ ഉണ്ടാക്കാനൊന്നും അധികം അറിയാത്തവരൊന്നും ഉണ്ടാവില്ലല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ ഉണ്ടാക്കുന്ന ഒരു വേർഷൻ ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ സേമിയൊക്കെ ഇത് ഒരു ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പ്ലേറ്റിലോട്ട് മാറ്റുവാണ്. ഇനിയിപ്പം നമ്മുടെ അരിക്ക് വെച്ച വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതവിടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വീണ്ടും പായസത്തിലോട്ട് വരാം. ഇനിയിപ്പോൾ ഞാനിത് ഫസ്റ്റിൽ ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യുന്നത് കുറച്ച് ഷുഗർ നമ്മുടെ ഈ ഒരു പാനിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊരു ഗോൾഡൻ കളറായി കിട്ടുന്നവരെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഒരുപാട് ഷുഗർ ചേർക്കുന്നില്ല, ഒരു 1/4 കപ്പ് ഷുഗറാണ് ചേർക്കുന്നത്. എന്നിട്ട് ബാക്കി മധുരത്തിനനുസരിച്ചിട്ട് പിന്നീട് ചേർക്കാം. എന്നിട്ട് ഇത് കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് പാലൊഴിച്ച് കൊടുക്കുക. ഇനി പാൽ തിളച്ച ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു വേർമസിൽ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം വേർമസിൽ ഇട്ട ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അതൊക്കെ നന്നായിട്ട് കട്ട പിടിച്ച് പോകും, പിന്നെ നമ്മുടെ പായസം ആകെ കേടാവും. അപ്പോൾ ഇനി ഇതിലോട്ട് പാലും ആ ഒരു വേർമസിലൊക്കെ തിളച്ച ശേഷം ഇതിലോട്ട് കുറച്ച് ഏലക്കയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം മധുരത്തിന് ആവശ്യമായിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മിൽക്ക് മെയ്ഡാണ് കൂടുതലും മധുരത്തിന് വേണ്ടി ചേർക്കുന്നത്. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പം നമ്മുടെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് കുറച്ച് കാഷ്യും കിസ്മിസും ഒക്കെ ഒന്ന് ചേർക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. കുറച്ച് ഭാഗം തുറന്ന് വെച്ചിട്ട് ബാക്കി അടച്ചു വെക്കുന്നുണ്ട്. ഇതൊന്ന് ഇരുന്ന് സെറ്റ് ആയിക്കോട്ടെ. ഇനിയിപ്പോൾ dinner ഇനുള്ള ബീഫൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു സ്പെഷ്യലൊക്കെ ഉണ്ടാക്കണമെന്നാണ് കരുതുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ചോറൊക്കെ ഇനിയിപ്പോൾ വറുക്കാനായി. മോനും സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വരാനായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ ഒരു ചെറിയൊരു സർപ്രൈസിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു വില്ലേജ് റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതൊന്നും ഞാൻ ആദ്യം വീഡിയോ ചെയ്യുന്നില്ലെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്സൊക്കെ എടുത്തിട്ടുള്ളൂ. അടിപൊളി ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. നല്ല ആംബിയൻസ് ആയിരുന്നു, ഭയങ്കര അടിപൊളിയായിട്ടുള്ള ആംബിയൻസ് ആയിരുന്നു മെയിനായിട്ട്.
ഇവിടെ ഇരിക്കാം.
ഒരുപാട് സ്പേസ് ഉണ്ട് ഇവിടെ. പിന്നെ ക്രാബൊക്കെ ഉണ്ട് കേട്ടോ മുമ്പിൽ തന്നെ. അപ്പോൾ അത് നമ്മൾ പറഞ്ഞാൽ അവർ നമുക്ക് അത് ഉണ്ടാക്കിത്തരും. അപ്പോൾ ഇതും ഇക്ക എനിക്ക് തന്നൊരു surprise ആയിരുന്നു കേട്ടോ. അപ്പം ഡിന്നറൊക്കെ ഉണ്ടാക്കാതിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ എന്നെ കൂട്ടി ഇവിടേക്ക് വന്നതാണ്. അപ്പം എന്തേ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാനിവിടുത്തെ ഓരോ ഡെക്കറേഷൻസും നോക്കിയിരിക്കുകയാണ് കേട്ടോ.
ഓക്കെ,
അപ്പോൾ ഇതാ ഇക്ക പറഞ്ഞു crab വാങ്ങിക്കാമെന്ന്. അപ്പോൾ ഇതാ crab നോക്കാൻ വന്നതാണ്.
ये डबल लेग वाला है।
നല്ല വലിയ വലിയ ക്രാബാണ് കേട്ടോ.
इसका कितना होगा?
ഇപ്പോൾ ഈ crab മുമ്പേ അങ്ങനെ അവൈലബിലിറ്റി ഇല്ലാത്ത സമയത്ത് കഴിക്കാൻ ഒത്തിരി ഇഷ്ടമുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് കണ്ട് കിട്ടി തുടങ്ങിയപ്പം ഇപ്പം എനിക്ക് ഒട്ടും അധികം ഇഷ്ടമില്ലാത്തൊരു സംഭവം കൂടിയാണിത്. അപ്പോൾ ഇക്കാക്ക് അത് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വാങ്ങിക്കുകയാണ്.
അഖില ഇവിടെ.
അപ്പോൾ അവിടെ ടേബിളിലൊരു റോസ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞാനും മോളും കൂടിയുള്ള അടിയാണ്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. കുറച്ച് നേരം ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ഇവിടെ ഞങ്ങളിവിടെ വരാനും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം അവരേകദേശം ക്ലോസ് ചെയ്യാനുള്ള ടൈമും ആയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ക്രാബൊക്കെ അതേ അടിപൊളി മസാല ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
അത് ക്രാബിനെ മുറിക്കാൻ
കാണാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ അതേ അതിനെ പൊട്ടിക്കാനുള്ള ആയുധങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
മുറിക്കാൻ പറ്റാത്തതാണ്.
സ്വതവേ നമ്മുടെ ഈ ഒരു crab കഴിക്കലൊരു മെനക്കെട്ട പണിയാണല്ലേ. അപ്പം പുറത്തുകൂടി പോയി കഴിക്കുകയാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, വീട്ടിൽ നിന്ന് തന്നെ അത് കഴിക്കാൻ പറ്റില്ല. അത് പൊട്ടിച്ചൊക്കെ കഴിക്കണമെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടാണ്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് റുമാലി റൊട്ടിയും ചിക്കൻ ചുക്കിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഫുഡൊക്കെ നല്ലൊരു ഫുഡായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
ഒന്നും വിചാരിക്കണ്ട, ഇങ്ങനൊക്കെ തന്നെ crab തന്നെ എല്ലായിടത്തും ആക്കേണ്ടി വരും, ഒന്നും ചെയ്യാനില്ല.
അപ്പോൾ ഇക്ക ഇതിനെ പൊട്ടിച്ചൊക്കെ ശരിയാക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വലിയ ഞണ്ടായതുകൊണ്ട് കുറച്ചൊരു പണിയുണ്ടായിരുന്നു കഴിക്കാൻ. പക്ഷേങ്കിൽ നല്ല ഉള്ളിൽ നല്ല മീറ്റ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു ബാത്റൂം വീഡിയോ ആണ് കേട്ടോ. ഇവിടുത്തെ ബാത്റൂമിൽ വരെ ഭയങ്കര ആംബിയൻസ് ആയിരുന്നു. അപ്പം നല്ല രസമുണ്ടായപ്പോൾ ഞാനൊന്ന് എടുത്തതാണ്. അപ്പം മൊത്തത്തിൽ പറഞ്ഞാൽ അടിപൊളിയായിരുന്നു ഇവിടെ. അപ്പം നല്ല ഫുഡുമാണ്. പിന്നെ ഇതേ കിഡ്സിനായിട്ടുള്ള ഒരു ചെറിയൊരു പ്ലേ ഏരിയ കൂടെ ഉണ്ട്. അപ്പം എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷൻസാണ്. അപ്പം മാംഗ്ലൂരുള്ളവരൊക്കെ ആണെങ്കിൽ എന്തായാലും ഒന്ന് ഇവിടെ നിന്ന് വന്ന് നോക്കൂ കേട്ടോ.
crab കുറേ ദിവസം വെച്ചാൽ മരിച്ചൊന്നും പോയാ ഞാൻ തോന്നുന്നല്ലേ, നല്ല സേഫ് സാധനമാണ്.
അപ്പോൾ ഇക്കാൻ്റെ ഒരു ഡൗട്ടാണ് കേട്ടോ നിങ്ങൾ കേട്ടത്. അപ്പോൾ അതെന്താ അങ്ങനെ ഒരു ഡൗട്ട് എനിക്കുണ്ട് കേട്ടോ, അത് കുറേ ടൈം നിൽക്കുമോ ഇല്ലേന്ന്. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ വീട്ടിലെത്തിട്ടോ. ഇനിയാണ് അടുത്ത surprise.
ഈ ഫ്രഷ് ഫ്ലവേഴ്സ് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു കാണാൻ. ഈ ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവേഴ്സ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. അപ്പം ആ ഒരു ഇത് കഴിഞ്ഞപ്പം വീണ്ടും അടുത്തൊരു ചെറിയൊരു കുട്ടി surprise ആയിട്ട് തന്നു. ഇതൊരു പില്ലോ ആണ്. അപ്പം ഇതൊക്കെ ചെറിയ ചെറിയൊരു എന്താ പറയുക, ചെറിയ ചെറിയ ഗിഫ്റ്റുകളാണ് കേട്ടോ, ഒരുപാട് ലക്ഷറി ഗിഫ്റ്റൊന്നും അല്ല. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു മാഷാ അല്ലാ. ഇനി ഒരു ചെറിയ ഗിഫ്റ്റും കൂടി കിട്ടി കേട്ടോ. അപ്പം അതിപ്പോൾ ഞങ്ങൾ രണ്ടാളും, ഞാനും മോളും കൂടി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ ഇരുന്ന് പൊട്ടിക്കുകയാണ്. ഇപ്പോൾ ടൈം കുറേ ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു വന്നു. അപ്പോൾ ഇത് ഈ പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒത്തിരി ലേറ്റ് ആവുന്നുണ്ട് ഇപ്പോൾ ടൈം. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് ഒരു അടിപൊളി ഗിഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പിന്നെ ഭാര്യമാർക്കോ ഒക്കെ വാങ്ങിക്കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗിഫ്റ്റ് നല്ല ഓപ്ഷനായിരിക്കും കേട്ടോ. ഇത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഒരു മുഴുവൻ തേങ്ങ കിട്ടിയ കളി ഞാൻ കളിക്കുന്നുണ്ട്. ഇത് എവിടെ തുറക്കണം എന്നൊന്നും മനസ്സിലാവുന്നില്ല. അവസാനം തുറന്ന് കിട്ടിയപ്പം ഞാൻ വിചാരിച്ചു ആ റോസിലായിരിക്കും ഇതിന് surprise.
റോസ് വെക്കാൻ പറ്റുന്നില്ലല്ലോ.
അപ്പം അതല്ല, അപ്പം അതൊക്കെ വലിച്ചു പൊട്ടിച്ചിട്ടുണ്ട്.
ചെയിൻ എവിടെയുള്ളത്?
ഇനിയിപ്പം അങ്ങനെ ഇക്ക തന്നെ പറഞ്ഞു ഇതിലൊരു മാല ഇരിപ്പുണ്ട്. അപ്പോൾ അതെവിടെയാണെന്നിപ്പോൾ മനസ്സിലാവുന്നില്ല. അവസാനം ഇക്ക തന്നെ വന്നു തുറന്ന് കാണിച്ചു തന്നു കേട്ടോ. ഇത് ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് കേട്ടോ. ഒരുപാട് റേറ്റൊന്നുമില്ല, കുറച്ച് റേറ്റേ ഉള്ളൂ. ഇതിൻ്റെ ഒരു സെറ്റിങ്സ് അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് തുറന്നിട്ട് മാല എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിലൊരു ചെറിയൊരു മാല ഇരിപ്പുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എല്ലാം അടിപൊളി ഗിഫ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെയാണല്ലോ നമ്മുടെ ചെറിയ ചെറിയ കുട്ടി കുട്ടി സന്തോഷങ്ങൾ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ birthday സർപ്രൈസുകൾ കേട്ടോ. അപ്പോൾ എന്നെക്കാണ് കൂടുതലും ഇൻട്രസ്റ്റ് മോൾക്കായിരുന്നു കേട്ടോ ഇതൊക്കെ പൊട്ടിക്കാൻ. അപ്പം അവളും കൂടെ ഉണ്ട് എൻ്റെ കൂടെ. അപ്പം അവൾ ആ പില്ലോ ഒക്കെ എടുത്ത് അവൾ അവളുടേതാക്കിയിട്ടുണ്ട്. അപ്പം ഇപ്പം ഞങ്ങൾ രണ്ടാളും കൂടി ഇവിടെയുള്ള തല്ലുപിടുത്താണ്. അപ്പോൾ അവൾ പറയുന്നു അവൾക്ക് കാണണമെന്ന്. അങ്ങനെ രണ്ടാളും കൂടി ഏകദേശം ഒരു തീരുമാനമാക്കിയിട്ടുണ്ട്. മോൻ ഉറങ്ങിപ്പോയിട്ടുണ്ട്. അവനിവിടെ എത്തുമ്പോഴത്തേക്കും ടയർഡായിട്ടുണ്ടായിരുന്നു, സ്കൂളൊക്കെ രാവിലെ പോകാനുള്ളതുകൊണ്ട്. അപ്പം ചെറിയൊരു കേക്കും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കേക്ക് രണ്ടാളും എല്ലാവരും മൂന്നാളും കൂടി ഒരുമിച്ച് കട്ട് ചെയ്യാണ്. അപ്പം മോനില്ല, അപ്പോൾ അതിൻ്റെ ഒരു മിസ്സിങ് ഉണ്ടായിരുന്നു.
ആകില്ല, പിടിക്കാനായില്ല അമ്മ തരാം.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ surprise. ഇനിയിപ്പോൾ ദേ നമ്മൾ വീണ്ടും തിരിച്ച് പിറ്റേ ദിവസമായിട്ടുണ്ട്.
ആകില്ല ആകില്ല, ഞാൻ പൊട്ടട്ടെ.
മോനിപ്പം സ്കൂളൊക്കെ വിട്ട് വരാനായിട്ടുണ്ട്. അപ്പോൾ അവനെ കൂട്ടാൻ പോവാണ്. പുറത്തെത്തിയപ്പോൾ നല്ല അടിപൊളി കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടാൻ പോയ ആളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ റൂമിലോട്ട് പോവാണ്. ഇനിയിപ്പം പോയിട്ട് ഫുഡെല്ലാം കഴിക്കണം.
അപ്പോൾ സ്കൂളിൽ നിന്ന് ഒരു സ്റ്റാറെല്ലാം കിട്ടിയിട്ടോ വന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരികയാണ്. അങ്ങനെ ദേ നല്ല മീൻ നെല്ലിക്കിട്ടുണ്ടത്. ഇത് ഉമ്മ നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടായിരുന്നു ഇക്കടമ്മ. അപ്പം ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പാൻ്റെ കയ്യിൽ കൊടുത്തായിരുന്നു. അപ്പം ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല, ചോറും നെല്ലിക്ക ഇട്ടതുമാണുള്ളത്. എൻ്റെ ഒരു ഫേവറേറ്റ് സംഭവമാണ് കേട്ടോ ഈ ഒരു ഇത്. അപ്പം ഇത് നമ്മൾ എപ്പോഴൊക്കെ കഴിക്കുകയാണെങ്കിൽ അങ്ങ് മടുക്കും. അപ്പം നമുക്ക് കുറേ കാലം കിട്ടാണ്ട് ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. നല്ല ചൂടോട് കൂടി കഴിക്കാൻ ബെസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതേ വൈകുന്നേരമായി, ഇക്കൊക്കെ വന്നു. ഇനിയിപ്പം പായസമൊക്കെ ഒന്ന് കൊടുക്കട്ടെ. ഒറ്റ കൈ കൊണ്ടുള്ള പ്രഹസനങ്ങളാണ് കേട്ടോ. ഒരു കയ്യിൽ ക്യാമറയുണ്ട്, ഒരു കയ്യിൽ പായസമാണ്. ഇത് അവിടെ എത്തുമെന്നറിയില്ല. അവിടെ എത്തുമ്പോഴത്തേക്കും വീഴാനാണ് ചാൻസ്.
ആ ഓ ഇപ്പൊ അടിപൊളി അവന്.
ഇനിയിപ്പോൾ പായസമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്നിട്ടിപ്പം dinner ഉണ്ടാക്കണം. അപ്പം നമ്മുടെ ബീഫെല്ലാം ഐസെല്ലാം പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇപ്പം ഉണ്ടാക്കുന്നത് ബീഫ് റോസ്റ്റാണ്. അപ്പം പ്ലാനിങ് ഇങ്ങനെ മാറി മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം ഒന്ന് പ്ലാൻ ചെയ്തു, പിന്നെ വേറെ ഒന്ന് പ്ലാൻ ചെയ്തു, അവസാനം ഇപ്പം റോസ്റ്റിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം മീറ്റൊന്ന് പെട്ടെന്ന് കുക്ക് ചെയ്ത് കിട്ടാനുള്ളത് കൊണ്ട് കുക്കറിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം അല്ലാണ്ട് ഇപ്പോൾ വേവിക്കാൻ ടൈമില്ല. ഇനിയിപ്പോൾ ഇതിലോട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ജീരകപ്പൊടി, അതൊക്കെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒട്ടും വെള്ളമില്ലാണ്ടാണ് കുക്ക് ചെയ്തെടുക്കണത്. അതിൻ്റെ കൂടെ കഴിക്കാൻ നമ്മുടെ കണ്ണുവച്ച പത്തിരിയാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഒത്തിരി ഇഷ്ടമാണ് ഈ ഗ്രിൽഡ് ചിക്കൻ്റെ കൂടെയൊക്കെ ഇത് കഴിക്കാൻ. അപ്പം കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് ഉണ്ടാക്കിയെടുക്കാൻ, എങ്കിലും കഴിക്കാൻ അടിപൊളിയാണ്. പിന്നെ ഞാനിതിൻ്റെ റെസിപ്പിയൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ അതിന് കാരണം എൻ്റെ ചാനൽ ഞാൻ എടുക്കുന്നു നോക്കിയപ്പോൾ കണ്ടനൊക്കെ ഫ്രീസായി കിടക്കുന്നു. അപ്പം എനിക്ക് തന്നെ ഒരു മടുപ്പായിട്ടോ, ഇനിയിപ്പോൾ ഞാൻ എന്തിനാ വീഡിയോ ചെയ്യുന്നത്, ആരും കാണുന്നില്ലല്ലോ, അങ്ങനെയായി. അങ്ങനെ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. ഒരുപാട് ലേറ്റ് ആവുന്നതുകൊണ്ട് വീഡിയോസൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒത്തിരി ലേറ്റ് ആവും. അങ്ങനെ എന്നാൽ പിന്നെ ഈ കണ്ടൻറ്റൊന്നും ഇടുന്നില്ലെന്ന് കരുതിയതാണ്. അങ്ങനെ രാവിലെ പിന്നെ ഒരു ഇത് തോന്നിയപ്പോൾ വീണ്ടും ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പീസ് ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ ബൈ.